നമ്മുടെ പൊന്മുടിയിലെ നൈറ്റ് വ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ കാണിച്ചു തരാം കേട്ടോ. തമ്പാനൂരിൽ നിന്നും 1:40-ന് തിരിക്കുന്ന ഓർഡിനറി ബസ്സിലാണ് പൊന്മുടിയിലേക്കുള്ള യാത്ര ഞാൻ തിരിച്ചത്. 79 രൂപ ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് ഞാൻ ഈ യാത്ര ആരംഭിച്ചത്. പൊന്മുടിയിലേക്ക് പോകുന്ന വഴിയിൽ അത്യാവശ്യം തകരാറുള്ളത് കൊണ്ട് നല്ല ബ്ലോക്ക് ഉണ്ട്. അതുമാത്രമല്ല, ഞങ്ങൾ ഇന്ന് പോയ ദിവസം ഒരു ഞായറാഴ്ചയുമായിരുന്നു കേട്ടോ. 22 ഹെയർ പിന്നുകൾ കയറിയിട്ട് വേണം പൊന്മുടിയിൽ എത്താനായിട്ട്. ഓരോ ഹെയർ പിന്ന് കഴിയും തോറും തണുപ്പിന്റെ അളവും കൂടി കൂടി വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ട്രിവാൻഡ്രത്തെ ട്രെൻഡിങ് സ്പോട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് പൊന്മുടിയാണ് കേട്ടോ. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആൾക്കാരുടെ എണ്ണവും വളരെയധികം കൂടുതലാണ്. വൈബ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. ഒറ്റയ്ക്ക് ബസ്സിൽ യാത്ര തിരിച്ച് എനിക്ക് ഒരുപാട് കൂട്ടുകാരെ ഈ ഒരു യാത്ര സമ്മാനിക്കുകയും ചെയ്തു കേട്ടോ. പൊന്മുടിയിലെ ടോപ്പിലേക്ക് എത്തും തോറും തണുപ്പിന്റെ അളവ് കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. ചുറ്റുമുള്ള ആരെയും കാണാൻ പറ്റാത്ത അത്ര തണുപ്പായി കേട്ടോ. ഇനിയും പൊന്മുടിയിൽ വരാത്തവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും വന്നു. നല്ല ക്ലൈമറ്റ് ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മഞ്ഞ് കൊണ്ട് മൂടിയിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. പൊന്മുടിയിൽ നിന്നും അവസാനത്തെ ബസ് പിടിക്കാനുള്ള തിരക്കിലാണ് ഞാൻ. ഇനി ഇവിടുത്തെ ബസ് റൂട്ടിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്തതിനു ശേഷം പൊന്മുടി എന്നൊരു മെസ്സേജ് മാത്രം അയച്ചാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.